Indian Overseas Bank, Shoranur.
ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവം വിജയകരമാക്കാൻ വിശ്രമരഹിതമായ പ്രവർത്തനങ്ങളിലാണ് സംഘാടകർ. സ്റ്റേജ് മത്സരങ്ങൾ രണ്ടാം ദിനം പിന്നിടുമ്പോൾ വിദ്യാലയങ്ങൾ തമ്മിൽ ആരോഗ്യകരമായ മത്സരമാണ് നടക്കുന്നത്. കാണികളും കലോത്സവ വേദിയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഒറ്റപ്പാലം ഉപജില്ലാ സ്കൂൾ കലോത്സവം 3 ദിനങ്ങൾ പിന്നിടുമ്പോൾ കാണികൾ തൃക്കടീരിയിൽ PTM ഹൈസ്കൂളിലേക്ക് ഒഴുകിയെത്തുകയാണ്. തിങ്കളാഴ്ച നടന്ന സ്റ്റേജ് മത്സരങ്ങൾ ആവേശകരമായ കോൽക്കളി രാത്രി വൈകിയാണ് അവസാനിച്ചത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം മത്സരവേദിക്ക് മുന്നിൽ കാണികൾ ആവേശാരവങ്ങൾ തീർത്തു. ചൊവ്വാഴ്ച രാവിലെ പ്രധാന വേദി തിരുവാതിരക്കളി മത്സരത്തോടെയാണ് ഉണർന്നത്. കുച്ചിപ്പുടി, നാടോടി നൃത്തം, സംഘനൃത്തം, മുഖാഭിനയം, സംഘഗാനം, നാടകം തുടങ്ങിയ മത്സരങ്ങൾ ചൊവ്വാഴ്ച നടന്നു. മത്സരങ്ങൾ സമയബന്ധിതമായി നടത്തി തീർക്കാൻ പ്രോഗ്രാം കമ്മിറ്റിക്ക് കീഴിലുള്ള അധ്യാപകരും സജ്ജമാണ്. 14-ന് ഉപജില്ലാ കലോത്സവം അവസാനിക്കും. ആരാണ് ഓവറോൾ ചാമ്പ്യന്മാരാവുക എന്ന ആകാംക്ഷയോടെയാണ് കലോത്സവ നഗരി ഇപ്പോൾ.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.